നമസ്കാരം, Chanakya Vision-ലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞൻ, ഒരു സാമ്രാജ്യത്തെ മുഴുവൻ തന്റെ ബുദ്ധികൂർമ്മത കൊണ്ട് സൃഷ്ടിച്ച ആചാര്യ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, ഒരു മനുഷ്യന്റെ പതനം തുടങ്ങുന്നത് അവന്റെ നാവ് നിയന്ത്രണം വിടുമ്പോഴാണ്. സുഹൃത്തേ, നിശബ്ദത ഒരായുധമാണ്. വിജയിക്കുന്നവനും പരാജയപ്പെടുന്നവനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്നറിയാമോ? വിജയിക്കുന്നവൻ എന്താണ് സംസാരിക്കേണ്ടത് എന്നതിനേക്കാൾ ഉപരി എന്താണ് സംസാരിക്കാതിരിക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയവനായിരിക്കും. ഈ ലോകം മുഴുവൻ നമ്മളോട് പറയുന്നത് തുറന്ന് സംസാരിക്കൂ, എല്ലാം പങ്കുവയ്ക്കൂ എന്നാണ്. എന്നാൽ ചാണക്യനീതി പറയുന്നത് മറിച്ചാണ്. ഒരു വിത്ത് മുളച്ചു പൊങ്ങണമെങ്കിൽ അത് മണ്ണിനടിയിൽ ഇരുട്ടിൽ ആരും കാണാതെയിരിക്കണം. അതിനെ പുറത്തെടുത്ത് എല്ലാവരെയും കാണിച്ചാൽ അത് ഉണങ്ങിപ്പോവുകയേയുള്ളൂ. ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതവും. നിങ്ങളുടെ തല പോയാലും ജീവൻ പോയാലും നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുമായി പങ്കുവയ്ക്കാൻ പാടില്ലാത്ത ഏഴ് രഹസ്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചാൽ ലോകം നിങ്ങളെ ബഹുമാനിക്കും. മറിച്ച് ഇത് നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമായിരിക്കുമത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചാണക്യൻ നൽകിയ ആ മുന്നറിയിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ആ ഏഴ് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ അടുത്ത ലക്ഷ്യങ്ങളും പദ്ധതികളും, ഫ്യൂച്ചർ പ്ലാൻസ് ആൻഡ് ഗോൾസ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ അടുത്ത നീക്കം എന്താണ് എന്നത് ഒരിക്കലും വെളിപ്പെടുത്തരുത്. ആചാര്യ ചാണക്യൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മനസാ ചിന്തിതം കാര്യം വചസാ ന പ്രകാശയേത്, മന്ത്രേണ രക്ഷയേത് ഗൂഢം കാര്യേ ചാപി നിയോജയേത്. മനസ്സിൽ വിചാരിച്ച കാര്യം പുറത്തു പറയാതെ ഒരു മന്ത്രം പോലെ രഹസ്യമായി കാത്തുസൂക്ഷിച്ചുകൊണ്ട് വേണം അത് പ്രാവർത്തികമാക്കാൻ. ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, ഞാൻ ആ പരീക്ഷയ്ക്ക് പഠിക്കാൻ പോകുന്നു എന്നിങ്ങനെ നേരത്തെ വിളിച്ചു പറയുന്നതിലൂടെ രണ്ട് വലിയ അപകടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒന്ന്, നിങ്ങളത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ആ കാര്യം ചെയ്തു തീർത്താലുള്ള സംതൃപ്തി നിങ്ങൾക്ക് നേരത്തെ ലഭിക്കുകയും ചെയ്യുന്നു. അതോടെ പ്രവർത്തിക്കാനുള്ള നിങ്ങളുടെ ആവേശം കുറയുന്നു. രണ്ട്, മനുഷ്യരുടെ അസൂയ. നിങ്ങളുടെ പദ്ധതികൾ കേൾക്കുമ്പോൾ അത് തകർക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. അതിനാൽ നിങ്ങളുടെ വിജയം ശബ്ദമുണ്ടാക്കട്ടെ, നിങ്ങളുടെ പദ്ധതികൾ നിശബ്ദമായിരിക്കട്ടെ. മഹാഭാരതത്തിൽ പാണ്ഡവരുടെ അജ്ഞാതവാസം ഇതിനൊരുത്തമ ഉദാഹരണമാണ്. ഒരു വർഷക്കാലം തങ്ങൾ ആരാണെന്നും തങ്ങളുടെ അടുത്ത പദ്ധതി എന്താണെന്നും ആരുമറിയാതെ അവർ രഹസ്യമായി ജീവിച്ചു. ആ രഹസ്യം പുറത്തായിരുന്നെങ്കിൽ കൗരവർ അവരെ വീണ്ടും വനവാസത്തിനയക്കുമായിരുന്നു. അവരുടെ ലക്ഷ്യം യുദ്ധം ജയിക്കുക എന്നതായിരുന്നു. ആ വലിയ ലക്ഷ്യത്തിനു വേണ്ടി അവർ തങ്ങളുടെ പദ്ധതികൾ അതീവ രഹസ്യമായി സൂക്ഷിച്ചു. രണ്ട്, നിങ്ങളുടെ സാമ്പത്തിക നഷ്ടങ്ങൾ, ഫൈനാൻഷ്യൽ ലോസസ്. സമൂഹം എപ്പോഴും പണമുള്ളവനെയാണ് ബഹുമാനിക്കുന്നത്.
നിങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം സംഭവിച്ചു എന്ന് കരുതുക. അത് സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ പറഞ്ഞ് സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിക്കരുത്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: അർദ്ധനാശം മനസ്താപം ഗൃഹച്ഛിദ്രാണി വഞ്ചനം മതിമാൻ ന പ്രകാശയേത്. ഇവിടെ അർദ്ധനാശം എന്നത് ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്നു. ബുദ്ധിമാനായ ഒരാൾ തന്റെ ധനനഷ്ടത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയില്ല. നിങ്ങൾ സാമ്പത്തികമായി തകർന്നു എന്നറിഞ്ഞാൽ നിങ്ങളെ സഹായിക്കുന്നതിന് പകരം നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാനാണ് ആളുകൾ ശ്രമിക്കുക. പണമില്ലാത്തവനെ സ്വന്തം ഭാര്യ പോലും ബഹുമാനിക്കില്ല എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നഷ്ടങ്ങൾ നിങ്ങളുടെ മാത്രം അറിവായിരിക്കട്ടെ. അത് തിരിച്ചുപിടിക്കാനുള്ള വഴി നിശബ്ദമായി വെട്ടിത്തുറക്കുക. നിങ്ങളുടെ ദാരിദ്ര്യം ഒരിക്കലും ഒരു പ്രദർശന വസ്തുവാക്കരുത്. സത്യസന്ധതയുടെ പര്യായമായ ഹരിശ്ചന്ദ്ര മഹാരാജാവിന്റെ കഥ നോക്കൂ. ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് തന്റെ രാജ്യവും സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം കാശിയിലെ ശ്മശാനത്തിൽ കാവൽക്കാരനായി ജോലി ചെയ്യേണ്ടി വന്നു. അപ്പോഴും അദ്ദേഹം തന്റെ ദാരിദ്ര്യം പറഞ്ഞ് ആരുടെയും സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിച്ചില്ല. സ്വന്തം മകന്റെ സംസ്കാര ചടങ്ങിന് പോലും പണമില്ലാതിരുന്നിട്ടും അദ്ദേഹം തന്റെ കടമയും സത്യവും കൈവിട്ടില്ല. ദാരിദ്ര്യം പറഞ്ഞ് കരഞ്ഞില്ല. ആ അന്തസ്സാണ് അദ്ദേഹത്തെ വീണ്ടും ഉയരങ്ങളിലെത്തിച്ചത്.
മൂന്ന്. നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകളും രഹസ്യങ്ങളും. എന്റെ ഭാര്യ അങ്ങനെയാണ്, എന്റെ ഭർത്താവ് ഇങ്ങനെയാണ്, വീട്ടിലെന്നും വഴക്കാണ്, ഇങ്ങനെയുള്ള പരാതികൾ പുറത്തു പറയുന്നവർ വിഡ്ഢികളാണ്. ചാണക്യൻ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിലെ ഗൃഹച്ഛിദ്രാണി എന്ന വാക്ക് ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. വീടിനുള്ളിലെ കുഴപ്പങ്ങൾ പുറത്തു പറയരുത്. ഒരു വീടിന്റെ ജനലുകളും വാതിലുകളും അടച്ചിടുന്നത് പുറത്തുള്ളവർ അകത്തേക്ക് നോക്കാതിരിക്കാനാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളോ മാതാപിതാക്കളുമായുള്ള തർക്കങ്ങളോ മൂന്നാമതൊരാളോട് പറയുന്നത് വഴി നിങ്ങൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സ് നശിപ്പിക്കുകയാണ്. കേൾക്കുന്നവർക്ക് അതൊരു രസകരമായ ഗോസിപ്പ് മാത്രമാണ്. ഭാവിയിൽ അവരത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. വീടിനുള്ളിലെ പ്രശ്നങ്ങൾ വീടിനുള്ളിൽ തന്നെ തീർക്കുക. രാമായണത്തിൽ കൈകേയിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചത് പുറത്തുനിന്നുള്ള മന്ഥര എന്ന ദാസിയാണ്. ദശരഥന്റെ കൊട്ടാരത്തിലെ അന്തഃപുര രഹസ്യങ്ങളും അവിടുത്തെ ചെറിയ അസ്വാരസ്യങ്ങളും പുറത്തുള്ള ഒരാൾ അറിഞ്ഞ് ഇടപെട്ടപ്പോൾ അതൊരു വലിയ സാമ്രാജ്യത്തിന്റെ തന്നെ നാശത്തിനും രാമന്റെ വനവാസത്തിനും കാരണമായി. കുടുംബകാര്യങ്ങളിൽ മൂന്നാമതൊരാളെ ഇടപെടാൻ അനുവദിച്ചാലുള്ള ദുരന്തമാണിത്.
നാല്. നിങ്ങളുടെ വഞ്ചിക്കപ്പെട്ട കഥകൾ, സ്റ്റോറീസ് ഓഫ് ബീയിങ് ചീറ്റഡ്. നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചുവെന്നോ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്നോ ഉള്ള കാര്യം അഭിമാനത്തോടെ പറയരുത്. ചാണക്യൻ പറയുന്നു, വഞ്ചനം, അതായത് താൻ പറ്റിക്കപ്പെട്ട വിവരം മറ്റുള്ളവരോട് പറയരുത് എന്ന്. അത് കേൾക്കുന്നവർക്ക് നിങ്ങളോട് സഹതാപം തോന്നില്ല. മറിച്ച് ഇവനൊരു മണ്ടനാണ്, ഇവനെ ആർക്കും പറ്റിക്കാം എന്ന ചിന്തയാണുണ്ടാവുക. ഇത് മറ്റ് വഞ്ചകർക്ക് നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള അവസരം നൽകുന്നു. പറ്റിക്കപ്പെടുക എന്നതൊരു അറിവാണ്. അതൊരു പാഠമായി സ്വയം സ്വീകരിക്കുകയല്ലാതെ അത് കൊട്ടിഘോഷിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയില്ലായ്മയെയാണ് വെളിപ്പെടുത്തുന്നത്. അഞ്ച്. നിങ്ങൾക്ക് ലഭിച്ച അപമാനങ്ങൾ, ഇൻസൾട്ട്സ് ആൻഡ് ഹ്യൂമിലിയേഷൻസ്.
ജീവിതത്തിൽ പലയിടങ്ങളിൽ നിന്ന് നമുക്ക് അപമാനം നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. പലരും നമ്മളെ താഴ്ത്തിക്കെട്ടിയിട്ടുണ്ടാകും. ചാണക്യനീതിയിൽ അപമാനഞ്ച ന പ്രകാശയേത് എന്ന് വ്യക്തമായി പറയുന്നു. അതായത് അപമാനഭാരം മറ്റുള്ളവരോട് വെളിപ്പെടുത്തരുത്. ഈ കാര്യങ്ങൾ മറ്റൊരാളോട് പങ്കുവെക്കുന്നത് വഴി ആ അപമാനം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. കേൾക്കുന്നവന്റെ മനസ്സിൽ കൂടി നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് കുറയുന്നു. നിങ്ങൾക്ക് ലഭിച്ച അപമാനം നിങ്ങളുടെ ഉള്ളിലെ തീയായി സൂക്ഷിക്കുക. ആ തീയായിരിക്കണം നിങ്ങളുടെ വിജയത്തിനുള്ള ഇന്ധനം. അല്ലാതെ അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതല്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം സാക്ഷാൽ ചാണക്യൻ തന്നെയാണ്. മഗധ സാമ്രാജ്യത്തിന്റെ രാജസദസ്സിൽ വെച്ച് ധനനന്ദൻ എന്ന രാജാവ് ചാണക്യനെ അദ്ദേഹത്തിന്റെ രൂപത്തിന്റെ പേരിൽ അപമാനിക്കുകയും സദസ്സിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ചാണക്യൻ ആ അപമാനം പറഞ്ഞ് കരഞ്ഞില്ല. മറിച്ചു തന്റെ അഴിച്ചിട്ട മുടി ഇനി ഈ നന്ദവംശത്തിൽ നശിപ്പിച്ചിട്ടേ കെട്ടു എന്ന് ശപഥം ചെയ്തു. ആ അപമാനത്തെ അദ്ദേഹം തന്റെ വിജയത്തിനുള്ള ഇന്ധനമാക്കി മാറ്റി. ചന്ദ്രഗുപ്തനിലൂടെ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. ആറ്. ചെയ്ത ദാനധർമ്മങ്ങൾ, ചാരിറ്റി ആൻഡ് ഗുഡ് ഡീഡ്സ്. വലതു കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കണമെന്നാണ് പ്രമാണം. ചാണക്യൻ പറയുന്നു, ദാനം എന്നത് രഹസ്യമായിരിക്കണം. ഇതിനെക്കുറിച്ചൊരു പ്രധാന ശ്ലോകം ഇതാണ്: തപോ ദാനാപമാനം ച നവഗോപ്യ മനീഷിഭി. അതായത് തപസ്സും ദാനവും അപമാനവും അടക്കം ഒൻപത് കാര്യങ്ങൾ ബുദ്ധിമാന്മാർ എപ്പോഴും രഹസ്യമാക്കി വെക്കുന്നു. ഞാൻ അവർക്ക് പണം കൊടുത്തു, ഞാൻ ഇത്ര സഹായം ചെയ്തു എന്ന് വിളിച്ചു പറയുന്ന നിമിഷം ആ പുണ്യപ്രവൃത്തിയുടെ ഫലം നശിച്ചുപോകുന്നു. ദാനമെന്നത് ആത്മാവിന്റെ ശുദ്ധീകരണമാണ്, അല്ലാതെ സമൂഹത്തിൽ തിളങ്ങാനുള്ള വഴിയല്ല. അഹങ്കാരം കലർന്ന ദാനം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ നന്മകൾ ദൈവം അറിയട്ടെ, നാട്ടുകാർ അറിയേണ്ടതില്ല. നമ്മുടെ പുരാണങ്ങളിൽ ഗുപ്തദാനം, അതായത് രഹസ്യദാനം, ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. മഹാബലി തമ്പുരാൻ വാമനന് മൂന്നടി മണ്ണ് ദാനം നൽകുമ്പോൾ വന്നത് മഹാവിഷ്ണുവാണെന്നും തന്റെ എല്ലാം നഷ്ടപ്പെടുമെന്നും അറിഞ്ഞിട്ടും അദ്ദേഹം അത് പരസ്യപ്പെടുത്തി അഹങ്കരിച്ചില്ല. കൊടുത്ത വാക്കു പാലിക്കുക എന്ന ധർമ്മം രഹസ്യമായി നിറവേറ്റി. ദാനവീരനായ കർണനും താൻ ചെയ്യുന്ന ദാനങ്ങൾ ഒരിക്കലും കൊട്ടിഘോഷിച്ചിരുന്നില്ല. ഏഴ്. നിങ്ങളുടെ ബലഹീനതകളും ഭയങ്ങളും, വീക്ക്നെസ്സസ് ആൻഡ് ഫിയേഴ്സ്. ഏറ്റവും അവസാനത്തെയും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നിങ്ങളുടെ ബലഹീനത എന്താണെന്ന് ശത്രുവിന് പോലും മനസ്സിലാക്കി കൊടുക്കരുത്. ചാണക്യൻ സുഹൃത്തുക്കളെ പോലും അമിതമായി വിശ്വസിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ന വിശ്വസേത് കുമിത്രേച്ച മിത്രേചാപി ന വിശ്വസേത് കദാചിത് കുപിതം മിത്രം സർവഗുഹ്യം പ്രകാശയേത്. ഇതിന്റെ അർത്ഥം, ഒരു മോശം സുഹൃത്തിനെ ഒരിക്കലും വിശ്വസിക്കരുത്. അതുപോലെ നല്ല സുഹൃത്തിനെയാണെങ്കിൽ പോലും അന്ധമായി വിശ്വസിക്കരുത്. കാരണം എന്നെങ്കിലും അവൻ കോപിച്ചാൽ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ബലഹീനതകളും അവൻ പുറത്താക്കും.
എനിക്കതിനെ പേടിയാണ്, എനിക്കിന്ന കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ പരസ്യമായി പറയുമ്പോൾ നിങ്ങളുടെ എതിരാളികൾക്ക് നിങ്ങൾ തന്നെ ആയുധമെടുത്തു കൊടുക്കുകയാണ്. ചരിത്രത്തിൽ വലിയ യുദ്ധവീരന്മാർ പരാജയപ്പെട്ടത് അവരുടെ ബലഹീനതകൾ ഒറ്റുകാർ വഴി ശത്രുക്കൾ അറിഞ്ഞതുകൊണ്ടാണ്. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും പുറമെ ധീരനായി നിൽക്കുക. ലോകം കാണുന്നത് നിങ്ങളുടെ ധൈര്യത്തെ മാത്രമായിരിക്കണം. ത്രിലോകങ്ങളും കീഴടക്കിയ രാവണൻ പരാജയപ്പെട്ടതെങ്ങനെയാണ്? രാവണന്റെ ജീവൻ നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ പൊക്കിളിലെ അമൃതിലാണെന്ന അതീവ രഹസ്യമായ ബലഹീനത സ്വന്തം സഹോദരനായ വിഭീഷണനറിയാമായിരുന്നു. വിഭീഷണൻ ശത്രുപക്ഷത്ത് ചേർന്നപ്പോൾ ആ രഹസ്യം രാമന് പറഞ്ഞുകൊടുത്തു. ആ ഒറ്റ ബലഹീനത വെളിപ്പെട്ടതാണ് രാവണന്റെ അന്ത്യത്തിന് കാരണമായത്. നിങ്ങളുടെ ബലഹീനതകൾ ഏറ്റവും അടുത്തവർ പോലും അറിയാതിരിക്കട്ടെ. സുഹൃത്തേ, വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്, പക്ഷേ മൗനത്തിന് അതിനേക്കാൾ ശക്തിയുണ്ട്. ഒരു സിംഹം ഇര പിടിക്കാൻ പോകുന്നത് നിശബ്ദമായിട്ടാണ്, അല്ലാതെ ഗർജിച്ചുകൊണ്ടല്ല. ചാണക്യൻ പകർന്നു നൽകിയ ഈ ഏഴ് പാഠങ്ങൾ കേവലം അറിവുകളല്ല, അവ ജീവിത വിജയത്തിനുള്ള സൂത്രവാക്യങ്ങളാണ്. പുരാതന ഭാരതത്തിലെ മഹാന്മാരായ വ്യക്തികളുടെ ജീവിതം തന്നെ ഇതിന് സാക്ഷ്യമാണ്. ഈ ലോകമൊരു യുദ്ധക്കളമാണ്. ഇവിടെ അതിജീവിക്കാൻ തന്ത്രങ്ങൾ കൂടിയേ തീരൂ. നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ സുരക്ഷിതമായിരിക്കട്ടെ. എങ്കിൽ വിജയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക, വിജയിക്കുക. ഇതുപോലെയുള്ള പ്രചോദനാത്മകമായ അറിവുകൾക്കായി Chanakya Vision എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ മനസ്സാണെന്ന് ഓർമ്മിക്കുക. നന്ദി, നമസ്കാരം.